അനഹിത ഹാഷെംസാദെ എന്ന പേര് ഒരു പക്ഷെ നിങ്ങൾ കേൾക്കാൻ സാധ്യത കുറവായിരിക്കും. പക്ഷേ ഈ കുട്ടിയുടെ ചിത്രം കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആളെ മനസ്സിലാകും. കാരണം ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെ സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ഈ കുട്ടി. പലരും ഈ കുട്ടിയുടെ ചിത്രങ്ങൾ സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ ആയിട്ട് ഇടുകയും ചെയ്യാറുണ്ട്. ലോകത്തിലെ തന്നെ ക്യൂട്ടായിട്ടുള്ള സ്മൈൽ എന്നാണ് ഈ കുട്ടിയുടെ ചിരിയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ജനുവരി പത്തിനായിരുന്നു ഈ കുട്ടിയുടെ ജനനം. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരാളായി മാറാൻ ഈ കുട്ടിക്ക് കഴിഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ആ കുട്ടി ഫേമസ് ആയതെന്ന് പറയാം. ഇറാനിലാണ് ഈ കുട്ടി താമസിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് പ്രൊഫഷണൽ ഫോട്ടോഷൂട്ടുകൾ, അതുപോലെ വലിയ ബ്രാൻഡുകളുമായുള്ള കൊളാബ്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളിലൂടെ വലിയ ഫെയിമിലേക്കാണ് കുട്ടി വളർന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഈ കുട്ടിയുടെ ഫോളോവേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരുപാടാണ്. ലോകത്തെവിടെയും ഈ കുട്ടിക്കുള്ളത് വലിയ തോതിലുള്ള ഫാൻസ് ആണെന്നും പറയാം. ഈ കുട്ടിയുടെ മോഡലിംഗ് കരിയറിന്റെ തുടക്കമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കുട്ടിയുടെ അമ്മ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് ഇടുകയുണ്ടായി. പിന്നീട് ഈ കുട്ടിയുടെ ഫോട്ടോസും മറ്റും വലിയ രീതിയിൽ വൈറലാവുകയായിരുന്നു. മോഡലിംഗ്, അതുപോലെ സ്പോൺസർ ചെയ്യുന്ന കണ്ടന്റുകൾ, പെയ്ഡ് ഫോട്ടോ ഷൂട്ടുകൾ, ഇതൊക്കെ വഴിയാണ് ഈ കുട്ടി പൈസ ഉണ്ടാക്കുന്നത്. അഞ്ച് ലക്ഷം ഡോളർ, അതായത് ഇന്ത്യൻ രൂപയിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ് ഈ കുട്ടിയുടെ വരുമാനം എന്നത്. മാത്രമല്ല ഈ കുട്ടിയുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നീലക്കണ്ണും നല്ല ബ്രൗൺ ആയിട്ടുള്ള ഡാർക്ക് ഹെയറും പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്യൂട്ട് ചിരിയുമാണ്. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു ഫെയിമിലേക്ക് വരിക എന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നീട് ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. ഈ കുട്ടിയുടെ മുഖസാദൃശ്യമുള്ള ഒരു കുട്ടിക്ക് കോവിഡ് ബാധിച്ച് മരിച്ചു എന്ന തരത്തിലായിരുന്നു ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നത്. പിന്നീട് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, ഹെൽത്ത് ഓക്കെ ആണെന്നുള്ള കാര്യം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്.